MLAയും കേന്ദ്ര സഹമന്ത്രിയും കളക്ടറുമൊക്കെ ഇരിക്കേണ്ട കസേരകളിൽ ആ സാധാരണക്കാരായ സ്ത്രീകൾ, അവരെ വേദിയിലേക്ക് ക്ഷണിച്ച് ആ കസേരകളിൽ ഇരുത്തിയത് സുരേഷ് ഗോപി. മടിച്ചു നിന്ന അവരോട് ഇരിക്കിവിടെയെന്ന് സുരേഷ് ഗോപിയുടെ സ്നേഹത്തോടെയുള്ള വാക്കുകൾ. എല്ലാം ഒരു സ്വപ്നം പോലെയാണ് അവർക്ക് തോന്നിയത്. ഒറ്റ ദിവസം കൊണ്ട് താരങ്ങളായി മാറിയിരിക്കുകയാണ് സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂൾ ശുചീകരണ വിഭാഗത്തിലെ ചേച്ചിമാരും ചേട്ടന്മാരും. വേദിയിലേക്ക് ക്ഷണിക്കുമ്പോഴേ ചേച്ചിമാർക്ക് പരിഭ്രമവും വിറയലും തുടങ്ങിയിരുന്നു. എന്നാൽ സുരേഷ് ഗോപി വിട്ടില്ല. അദ്ദേഹം അവരോടൊപ്പം നിന്നു. ഇതോടെ വേദിയിലും സദസ്സിലും ഉണ്ടായിരുന്നവരുടെ നിറഞ്ഞ കയ്യടി. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂളിൽ നടന്ന സ്വച്ഛതാ പക്വാഡ പ്രചാരണ പരിപാടി ഇനി ആരും അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. എല്ലാവർക്കും ഓർമ്മയുണ്ടാകും ആ മുഖങ്ങൾ. സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂൾ ശുചീകരണ വിഭാഗത്തിലെ ജോലിക്കാർ അങ്ങനെ മിന്നും താരങ്ങളായി. പിന്നിൽ നിൽക്കേണ്ടവരല്ല, ഏറെ മുന്നിൽ നിൽക്കേണ്ടവരാണ് നിങ്ങളെന്ന് ശുചീകരണ തൊഴിലാളികളെ ഓർമ്മിപ്പിച്ചതാകട്ടെ സാക്ഷാൽ സുരേഷ് ഗോപിയും. ശുചിത്വമാർന്ന ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിനുള്ള പരിപാടിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് ശുചീകരണ വിഭാഗം ജീവനക്കാരെ ആദരിക്കാൻ തീരുമാനിച്ചത്. ആദരം ഏറ്റുവാങ്ങി ഇവർ സ്റ്റേജിൽ നിൽക്കെയാണ് പെട്ടെന്ന് കേന്ദ്രമന്ത്രിയുടെ അനൗൺസ്മെന്റ് വന്നതും ആദരം ഏറ്റുവാങ്ങിയവരെല്ലാം വേദിയിൽ വിശിഷ്ട അതിഥികൾക്കായി ഒരുക്കിയ സീറ്റുകളിൽ ഇരിക്കുക, നിങ്ങളാണ് ഇന്നത്തെ താരങ്ങളെന്ന് സുരേഷ് ഗോപി മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു. ഉടനെ എന്ത് ചെയ്യണമെന്നറിയാതെ അവർ പരസ്പരം നോക്കി പരിഭ്രമിച്ചു നിന്നു. എല്ലാവരും നോക്കി നിൽക്കെ വന്നിരിക്കൂ, പിന്നാലെ വന്ന് കേന്ദ്രമന്ത്രിയുടെ നിർബന്ധം. പതുക്കെ വന്ന് സീറ്റുകളിൽ ഇരിക്കുമ്പോഴും മിക്കവരുടെയും മുഖത്ത് ഞെട്ടൽ മാറിയിരുന്നില്ല. അപ്പോഴേക്കും സൂപ്പർ താരം വന്ന് എല്ലാവരുടെയും സീറ്റിന് പിന്നിലായി നിന്നു. മറ്റു വിശിഷ്ടാതിഥികളെയും വിളിച്ചു നിർത്തി. കളക്ടറെയും MLAയും ഒക്കെ ശുചീകരണ തൊഴിലാളികൾ ഇരുന്ന സീറ്റിന്റെ പിൻഭാഗത്തായി സുരേഷ് ഗോപി നിർത്തി. അതിഥികൾക്കൊപ്പം സന്തോഷവും സംഭ്രമവും നിറഞ്ഞ മുഖത്തോടെ സിൽവർ ഹിൽസിന്റെ സ്വന്തം ചേട്ടനും ചേച്ചിമാരും ക്യാമറകളിലും മനസ്സുകളിലും ഇതോടെ നിറയുകയായിരുന്നു. K Prabeesh, C Roja, K Bindu, PT Ajitha, M Sindhu, TK Sheeja, Suma Unnikrishnan, KP Sunitha, KP Lissy, K Seena എന്നിവരാണ് ആദരമേറ്റുവാങ്ങിയ ജീവനക്കാർ. സുരേഷ് ഗോപിയുടെ ഈ പ്രവൃത്തിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ കയ്യടി നേടിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഒരു ആദരവ് അവർക്ക് വേറെ എവിടെയും നിന്നും കിട്ടിയിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ആദ്യമൊന്ന് പരിഭ്രമിച്ചവരുടെ മുഖത്ത് പിന്നീട് സന്തോഷവും പുഞ്ചിരിയും ഒക്കെ വിരിയുകയായിരുന്നു. ഇത് മാത്രമല്ല, കോഴിക്കോട് ബീച്ചിൽ നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. മനോഹരമായ തീരമാണ് കോഴിക്കോട് ബീച്ച്. ആ ബീച്ചിനെ നമുക്ക് സുന്ദരമായി സൂക്ഷിക്കേണ്ടേ? ചിങ്ങം പിറന്നു കഴിഞ്ഞ് വലിയ മഴ പോയാൽ ഒരു ദിവസം ആ തീരം ശുചീകരിക്കാൻ നമുക്കൊന്നിച്ചു കൂടിക്കൂടെ?
ഞാൻ വരും നിങ്ങളോടൊപ്പം ചേരാനെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചോദിച്ചപ്പോൾ സദസ്സിൽ നിന്ന് ഹർഷാരവം ഉയർന്നു. ഒപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്ന മറുപടിയും. MK Raghavan MP അധ്യക്ഷനായി. തോട്ടത്തിൽ രവീന്ദ്രൻ MLA, collector Snehil Kumar Singh തുടങ്ങിയ പ്രമുഖരുണ്ടായിരുന്ന വേദിയിലാണ് ശുചീകരണ തൊഴിലാളികൾ ആദരവേറ്റുവാങ്ങിയത്. കൂടാതെ സ്കൂളിലെ കുട്ടികളുമായും ഏറെ സംസാരിച്ചും സമയം ചെലവഴിച്ചുമൊക്കെയാണ് സുരേഷ് ഗോപി മടങ്ങിയത്.